റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള ലഹരിവിരുദ്ധ യാത്ര അരൂർ മണ്ഡലത്തിലെ പള്ളിപ്പുറത്ത് നിന്ന് ആരംഭിച്ചു. മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ജൂൺ 10-ന് പാറശാലയിൽ സമാപിക്കും.
റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള ലഹരിവിരുദ്ധ സന്ദേശയാത്ര ചേർത്തല പള്ളിപ്പുറത്ത് നിന്ന് ആരംഭിച്ചു. അരൂർ മണ്ഡലത്തിലെ പള്ളിപ്പുറത്ത് നിന്ന് ആരംഭിച്ച യാത്ര ജൂൺ 10-ന് പാറശാലയിൽ സമാപിക്കും. റോട്ടറി ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് 3211-ന്റെ നേതൃത്വത്തിലാണ് അരൂർ മുതൽ പാറശാല വരെ ലഹരിവിരുദ്ധ സന്ദേശ റാലി സംഘടിപ്പിച്ചിട്ടുള്ളത്. പള്ളിപ്പുറം പട്ടാരി സമാജം സ്കൂളിൽ നിന്ന് ആരംഭിച്ച ജാഥ കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാട്ടിലെ യുവത്വത്തെ തകർത്ത് ഒരു ചെറുപ്പക്കാരൻ തകരുന്നു എന്ന് പറയുമ്പോൾ ആ വീട് കൂടി തകരുകയാണ്. ഒരു കുടുംബത്തിന്റെ സർവനാശത്തിലേക്കാണ് ഇതെല്ലാം എത്തുന്നത്. അങ്ങനെ ഈ സർവനാശമാണ് ചിലരുടെ ഏറ്റവും പ്രധാനപ്പെട്ട വരുമാന മാർഗമായി മാറുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ചുറ്റും കരുത്തുറ്റ ഒരു മതിലായി, ഒരു കോട്ട കൊത്തളമായി ഓരോ അമ്മയും ഓരോ അച്ഛനും നിലയുറപ്പിക്കേണ്ടതുണ്ട്. സമൂഹം അവരോടൊപ്പം ചേരേണ്ടതുണ്ട്. ആരെങ്കിലും ആ വഴികളിലേക്കൊന്ന് വീണുപോയി എങ്കിൽ അവനെ ചവിട്ടിയിട്ട് പോകാനല്ല നമ്മൾ നോക്കേണ്ടത്, അവനെ കുറ്റപ്പെടുത്താനും അല്ല നോക്കേണ്ടത്, അവനെ എഴുന്നേൽപ്പിച്ച് കൂടെ നിർത്താൻ. അതിനെന്തോ സമൂഹത്തിൽ ഒരു വൈമനസ്യമുള്ളതായിട്ടാണ് ചിലയിടങ്ങളിലെങ്കിലും കാണുന്നത്. അറിയാതെ ഒന്ന് കാൽ വഴുതി ഇതിനകത്ത് വീണുപോയ ഒരാളിനെ എഴുന്നേൽപ്പിച്ച് നിർത്താനും കൂടെ കൂട്ടാനും അവിടെ തിരിച്ചു കൊണ്ടുവരാനും കഴിയുന്നിടത്ത് മാത്രമേ നമ്മുടെ ഇത്തരം പരിപാടിക്ക് പൂർണ്ണമായ വിജയത്തിലേക്ക് എത്താൻ പറ്റുകയുള്ളൂ.
റോട്ടറി ഡിസ്ട്രിക്ട് ഗവർണർ സുധി ജബ്ബാർ അധ്യക്ഷത വഹിച്ചു. ദലീമ ജോജോ MLA, panchayat president T S Sudheesh, doctor V Sreedevan, block panchayat അംഗം ദിവീഷ്, ഗ്രാമപഞ്ചായത്ത് അംഗം R Sujith, school PTA president V K Gopidas എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ജാഥ ക്യാപ്റ്റൻ സുമേഷ് ചെറുവാരണം സ്വീകരണങ്ങൾക്ക് നന്ദി പറഞ്ഞു. വേമ്പനാട്ട് റോട്ടറി പ്രസിഡന്റ് ടി കെ മുരളി സ്വാഗതവും സ്കൂൾ പ്രഥമാധ്യാപകൻ ജോമി ജോസഫ് നന്ദിയും പറഞ്ഞു. ജാഥ 10-ാം തീയതി പാറശാലയിൽ സമാപിക്കും.